ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വളർത്തു മൃഗങ്ങളോടൊപ്പം സംഘടിപ്പിച്ച കരോൾ ശ്രദ്ധേയമായി.
ഇതുവരെ കാണാത്ത വ്യത്യസ്തമായ ക്രിസ്മസ് ആഘോഷത്തിനാണ് ഞായറാഴ്ച ഫോർട്ട് കൊച്ചി സാക്ഷിയായത്. പോസോം പാർട്ടിയുടെ നേതൃത്വത്തിൽ ലോകത്തിലെ തന്നെ ആദ്യ വളർത്തുമൃഗങ്ങളോടൊപ്പമുള്ള ക്രിസ്മസ് കരോളാണ് സംഘടിപ്പിച്ചത്. എഴുപതോളം വളർത്തുനായ്ക്കൾ, പൂച്ചകൾ, ഓന്ത് അടക്കമുള്ള വളർത്തുമൃഗങ്ങളെ ക്രിസ്മസ് തീമിലുള്ള വേഷധാരണം ചെയ്ത് വളർത്തു മൃഗങ്ങളോടൊപ്പം പെറ്റ് പാരന്റ്സും മൃഗസ്നേഹികളും ചേർന്ന് കരോൾ പാടി നൃത്തം ചെയ്തു. ഉത്സവാന്തരീക്ഷത്തിൽ തെരുവുകളെ ആഘോഷമാക്കിയാണ് ഇവർ കടന്നുപോയത്. Bastion Street, Rose Street, Park Road എന്നിവ ഉൾപ്പെടെയുള്ള ഫോർട്ട് കൊച്ചിയിലെ പ്രശസ്ത തെരുവുകളിലൂടെയാണ് പരിപാടി നടന്നത്. ക്രിസ്മസ് തീമിലുള്ള വേഷധാരണം ചെയ്ത വളർത്തുമൃഗങ്ങളോടൊപ്പം പെറ്റ് പാരന്റ്സും മൃഗസ്നേഹികളും ചേർന്ന് കരോൾ പാടി നൃത്തം ചെയ്തു. മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ദാന പരിപാടി കൂടിയായാണ് കരോൾ നടത്തിയത്. ഇതിനകം തന്നെ ഏകദേശം ഒരു ടൺ പെറ്റ് ഫുഡ് ഷെൽട്ടറുകളിലെ മൃഗങ്ങൾക്ക് വേണ്ടി സമാഹരിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി സാന്താക്ലോസ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച കരോൾ വിവിധ മേഖലയിലൂടെ ചുറ്റിത്തിരിഞ്ഞ് സാന്താക്ലോസ് മൈതാനിയിൽ തന്നെ സമാപിച്ചു. നാട്ടുകാർക്കും കരോൾ ഏറെ ആകർഷകമായി. News bureau, Fort Kochi.